ആ വെളിച്ചത്തിലേക്ക് ആർക്കും അടുക്കാൻ കഴിയില്ല.
ആമേൻ.
കഴിയൂ? യേശുവിനെ വെളിപ്പാൻ തക്കണം ഒരു കൂട്ടം പടയാളികളും സേവകരും സേവക പ്രധാനിയും കൂടി യേശുവിനെ പിടിപ്പാൻ തക്കവണ്ണം, അല്ലെ? ഒരു കുഞ്ഞാടിനെ പോലെ നിൽക്കുന്ന യേശുവിനെ പിടിപ്പാൻ തക്കവണ്ണം, അറസ്റ്റ് ചെയ്യാൻ തക്കവണ്ണം യേശുവിന്റെ അടുക്കൽ വന്നപ്പോ എന്ത് സംഭവിച്ചു? അവരിൽ നിന്ന് തേജസ് പുറപ്പെട്ടു. അവരെ അതേ ബോധം കെട്ട് നിലത്ത് വീണു. ലോക ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല, ഇന്നും അതിനു മുമ്പും അതിന് പിമ്പും ഉണ്ടായിട്ടില്ല. പക്ഷേ യേശു ക്രിസ്തുവിനെ പിടിപ്പാൻ കടന്നു വന്നതിന്റെ ബോധം കെട്ട് ഇതെന്തൊരു പ്രതിഭാസമാണ്. അറസ്റ്റ് ചെയ്യാൻ തക്കവണ്ണം അധികാരികൾ, പടയാളികളോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പോലീസോ അല്ലെങ്കിൽ അർദ്ധസൈനികരോ സൈനികരോ ഒരാളെ, ഒരു വ്യക്തി അറസ്റ്റ് ചെയ്യാൻ തക്കണം അവരുടെ കൂട്ടമായി ചെന്ന സമയത്ത് അറസ്റ്റ് ചെയ്യാൻ കഴിയാതെ ഒരു ബോധം കെട്ട് നിരത്തി വീഴാണെങ്കിൽ എങ്ങനെ ഇരിക്കും? ഒന്ന്. രണ്ട്, ദൈവസഭയെ മുഴുവൻ മുടിച്ചു പുറത്തക്കവണ്ണം റോമാ സാമ്രാജ്യത്തിന്റെ അധികാരപത്രമായി, മഹാപുരോഹിതന്മാരെ അധികാരപത്രമായി ഒരു മനുഷ്യൻ ദൈവത്തിന്റെ സഭയെ മുടിച്ചു പുറത്തക്കവണ്ണം അവർ എന്നിട്ട് കുതിരപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ഒരു വെളിച്ചം അവരുടെ നേരെ വീശി.
ആമേൻ. സ്തോത്രം.
ഒരു ശബ്ദം അവർ കേട്ടു, വേറെ ആരും കേട്ടില്ല. ഒരു വെളിച്ചം അവർ നേരെ വീശി. ആ വെളിച്ചത്തിന് മുമ്പിൽ അവരെന്ത് ചെയ്തു? താഴേക്ക് ബോധം കെട്ട് വീണു.
വീണു.
പിന്നെ അവനെ കണ്ണിലേക്ക് അടിച്ച വെളിച്ചം, ആ കണ്ണ് ഭേദമാകണമെങ്കിൽ എത്ര ദിവസം വേണ്ടി വന്നു? ഒരു മനുഷ്യൻ, ഒരു പാവപ്പെട്ട സാധുവായ ഉപദേശി, ആ ഉപദേശിയുടെ പേരെന്താ? അനന്യാസ്. ആ ഉപദേശിയോട് ദൈവം പറഞ്ഞു, ഞാൻ അവനെ തെരഞ്ഞെടുത്തിരിക്കുക. അപ്പോൾ അവരൊക്കെല്ലാം വല്ലാത്ത പേടിയായി. അവനാരാണ്? ദൈവസഭയെ മുടിച്ചു പോരുക. ഞാനവനെ ഭൂലോകത്തിന്റെ തോളം എന്റെ വെളിച്ചത്തെ പ്രസിദ്ധമാക്കുവാൻ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് മാത്രമാണ്. അവൻ അറേബ്യ മരുഭൂമിയിലുണ്ട്. നീ എന്ത് ചെയ്യണം? അവന് വേണ്ടി പ്രാർത്ഥിക്കണം. 3 ദിവസം കാഴ്ചയില്ലാത്ത അവന്റെ കണ്ണിൽ നിന്ന് കാഴ്ച വന്നു. കണ്ണിൽ നിന്ന് വീണു ചിദംബരം പോലെ, നമ്മുടെ ഭാഷ പറഞ്ഞാൽ പാട പോലെ.
തിമിരം പോലെ കണ്ണിൽ നിന്ന് ആ മൂടുപടം അഴിഞ്ഞു വീണു, ആ പടം അഴിഞ്ഞു വീണു.
ആമേൻ.
അവൻ കാഴ്ച പ്രാപിച്ചു.
Praise the Lord.
അവന്റെ ഉള്ളിൽ ഒരു ചിന്തയുണ്ടായിരുന്നു. അവൻ മത്സരിയാണെങ്കിൽ എന്തുകൊണ്ടാണ് മത്സരിയത്? യേശുക്രിസ്തു ദൈവമാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവനെന്തുണ്ട് ദേഷ്യം വന്നത്. അതിൽ ആളുകൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ്, യഹൂദ മതത്തിലെ ആളുകൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ് എതിരായി വന്നത്.
ആമേൻ. സ്തോത്രം.
യേശുക്രിസ്തു മനുഷ്യനാണെന്ന് പറഞ്ഞാൽ പ്രയാസമില്ല, പ്രവാചകനാണെന്ന് പറഞ്ഞാൽ പ്രയാസമില്ല, അല്ലെങ്കിൽ വിപ്ലവകാരിയെന്നോ സാധാരണ ജനനായകനെന്ന് പറഞ്ഞാൽ പ്രയാസമില്ല.
ഹല്ലേലൂയ.
പക്ഷേ
സ്തോത്രം. ഹല്ലേലൂയ.
യേശുക്രിസ്തു ദൈവം എന്ന് പറയുന്നത് അവന് പ്രയാസമുണ്ടായി. കുറിയോസ് കർത്താവ്, അവൻ ദൈവത്തെ ഭയപ്പെട്ടു. ആ ദൈവം ഇങ്ങനെ ഒരു എവിടെയാണ് തച്ചന്റെ മകനായി അല്ലേ? അവനെന്തുണ്ട്? സാധുവായ വീട്ടിൽ ജനിപ്പാൻ പോലും സ്ഥലമില്ലാത്തതിനിടയിൽ ഒരു ഗലീലക്കാരനായി, ഒരു നസ്രത്തുകാരനായി ഇങ്ങനെ ജനിച്ചു എന്ന് ആർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ആർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇവനെ അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ വിശ്വസിക്കുന്നവർ മുടിച്ചു പോന്നിരുന്നു അല്ലെ? അതുകൊണ്ടാണ് ഇസ്രായേലിലെ മഹാപുരോഹിതന്മാരെന്തുണ്ട് അധികാരപത്രം അവന് കിട്ടിയത്. അവരെ മുടിച്ച് അവരെ കൊന്നോ. നമുക്ക് വിസ്താരമൊന്നും വേണ്ട, ദൈവസഭ മുടിച്ച് കൊന്നോളം പറഞ്ഞു. പക്ഷേ അവന് മനസ്സിലായില്ല, സൂര്യനെ വെല്ലുന്നൊരു വെളിച്ചം അവന്റെ മുമ്പിൽ വീശിക്കഴിഞ്ഞപ്പോൾ, അവന്റെ കണ്ണിലേക്ക് കടന്നു വന്നപ്പോൾ അവനും ഇതാ ബോധം കെട്ട് നിലത്ത് വീണു. ഇനി ആരെങ്കിലും ബോധം കെട്ട നിലത്ത് വീണുണ്ടോ? ഒരുപാട് പേരുണ്ട് പുതിയ നിയമത്തിൽ. പറ, യോഹന്നാൻ, അപ്പോസ്തലനായ യോഹന്നാൻ, യേശുവിന്റെ ശിഷ്യനായ യോഹന്നാൻ പത്മോസിൽ വെച്ചല്ലേ ആ പത്രോസിൽ 1 വെളിപ്പാട് 1:12 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ പത്മോസിൽ വെച്ച് അവനെന്ത് ചെയ്തു? ആത്മാവിവശനായി അല്ലേ? താൻ കർത്താവിനെ കണ്ടപ്പോൾ അവനെന്ത് ചെയ്തു? ബോധം കെട്ട് നിലത്ത് വീണു, മരിച്ചവനെ പോലെയായി. എന്തുകൊണ്ടാണ്? യേശുവിനെ കണ്ടപ്പോൾ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണ്, മുഖത്ത് നോക്കിയപ്പോൾ എന്തുണ്ട്? മുഖം സൂര്യൻ ശക്തിയോടെ ശോഭിക്കുന്ന പോലെ അല്ലേ? അവന്റെ കാലുകൾ ഉള്ളിൽ ചുറ്റുവെപ്പിച്ച വെള്ളോട്ടിന് സദൃശ്യം, അത്ര ശോഭ അല്ലേ? 7 നക്ഷത്രം വലം കൈയുള്ളവനെ പോലെ. ശബ്ദം എങ്ങനെയാണ്? പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലുള്ള മഹാഗാംഭീരമായ തേജസ് നിറഞ്ഞവനായ അതെ, കർത്താവിനെ കണ്ടപ്പോൾ യോഹന്നാൻ എന്ത് ചെയ്തു? ആ വെളിച്ചത്തിന്റെ പ്രഭാവത്താൽ, ശക്തിയുടെ പ്രഭാവത്താൽ അവൻ നിലത്ത് വീണുപോയി അല്ലെ? മരിച്ചവനെ പോലെയായി.
ആമേൻ. സ്തോത്രം.
യേശു പറഞ്ഞു എന്നുണ്ട്, അവനെ തൊട്ടിട്ട് പറഞ്ഞു, യോഹന്നാനെ എഴുന്നേക്ക്, ഇതാ ഞാൻ, ഇത് ഞാനാകുന്നു, ഞാൻ എന്നേക്കും എന്ത് ചെയ്യാ, ജീവിച്ചിരിക്കുകയാണ്. ദാവീദ് ഗോത്രത്തിൽ താക്കോൽ എന്റെ കൈവശം ഉണ്ട്. ഈ കർത്താവിനെ യോഹന്നാൻ ആത്മാവിൽ കണ്ടു, പൗലോസ് ആത്മാവിൽ കണ്ടു. ഈ യോഹന്നാൻ ദൈവത്തിന്റെ തേജസ് ആരനുഭവിച്ചു? പടയാളികൾ പോലും അനുഭവിച്ചു. ആ പടയാളികൾ എന്താ യേശു ക്രിസ്തു പറഞ്ഞെന്താ? ശതാധിപൻ എന്താ പറഞ്ഞത്? അവൻ ജോലി ചെയ്യേണ്ടി വന്നു. പക്ഷെ അവൻ പറയുന്നുണ്ട്, ഇവൻ ദൈവപുത്രനായിരുന്നു സത്യം. അവനുള്ളിൽ മനസ്സിലായി യേശുവിന്റെ മരണത്തിങ്കൽ ദൈവാത്മ തിരശ്ശീല മേൽത്തൊട്ട് അടിയോളം ചെയ്ത് അവൻ കണ്ടില്ലായിരിക്കാം. പക്ഷെ പടയാളികൾ കണ്ടു. ഏകദേശം 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ സമയത്ത് ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. എന്നാൽ ഈ 6 മണി, നമ്മൾ ഉച്ചയ്ക്ക് 12 മണി, നമ്മുടെ നാട്ടിലെ 12 മണി, അതായത് അവരുടെ നാട്ടിൽ രാവിലെ 6 മണിക്കാണ് സമയം തുടങ്ങുന്നത്. 7 മണിയാകുമ്പോ 1, 8 മണിയാകുമ്പോ 2, 9 മണിയാകുമ്പോ 3, 10 മണിയാകുമ്പോ 4, 11 ആകുമ്പോ 5, 12 ആകുമ്പോ 6. അപ്പൊ 6-ാം മണി നേരം മുതൽ 12 മണി, നമ്മുടെ നാട്ടിലെ 12 മണി മുതൽ 3 മണി വരെയുള്ള സമയം നട്ടുച്ച നേരത്ത് ദേശം മുഴുവൻ ഇരുണ്ടുപോയി.
ആമേൻ. സ്തോത്രം.
അവിടെ ഭൂകമ്പങ്ങളുണ്ടായി, അല്ലെ? മരിച്ചവർ പലരും ഉയർത്തെഴുന്നേറ്റു. ദൈവാലയത്തിന്റെ തിരശ്ശീല മേൽത്തൊട്ട് അടിയോളം ചീറ്റിപ്പോയി. ഇതെല്ലാം കണ്ടപ്പോൾ ജനമിങ്ങനെ പരക്കം പായുകയാണ്. ജനത്തിനുള്ളിൽ ഭീതി പരന്നു. യേശുവിനെ ക്രൂശിച്ച, അല്ലെ ക്രൂശിലിരിക്കുന്ന പടയാളികൾ ഭയപ്പെട്ടുപോയി. എന്തുകൊണ്ടാണ് ഭയപ്പെട്ടത്? അവർ മനുഷ്യരാണ്. പടയാളികളാണെങ്കിലും മനുഷ്യരെ ഭയപ്പെട്ടുപോയി. പ്രകൃതിയിൽ വലിയ മാറ്റങ്ങൾ, പ്രകൃതി മാറ്റം സംഭവിക്കാൻ ആര് ഭയപ്പെടും? ഭരണാധികൾ ഭയപ്പെടും, അല്ലെ? സൈന്യങ്ങൾ ഭയപ്പെടും, മനുഷ്യകുലം മുഴുവൻ ഭയപ്പെടും. ഭയപ്പെട്ടു, ഭൂകമ്പങ്ങളുണ്ടായി, ഭയപ്പെട്ടു. പക്ഷേ അതിലൊരുത്തൻ പറഞ്ഞു, ഇവൻ ആരായിരുന്നു? ദൈവപുത്രനായിരുന്നു സത്യം. ദൈവപുത്രനായിരുന്നു സത്യം.
ആമേൻ. ഹല്ലേലൂയ.
അവന്റെ അകത്തെന്തുണ്ട്? വിശ്വാസം ഏറ്റു പറഞ്ഞു. യേശു ദൈവപുത്രനാണെന്ന് അവൻ ഏറ്റ് പറഞ്ഞു. സ്വന്തം യേശുവിനെ ക്രൂശുമരണം, ദൈവപുത്രനായ യേശു ക്രൂശുമരണം വഹിച്ചെന്ന് അവൻ ഏറ്റുപറഞ്ഞു. അവൻ സാക്ഷിയായി. നോക്ക്, ഒരർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവനെന്ത് ചെയ്തു? എന്ത് ചെയ്തു? രക്ഷിക്കപ്പെട്ടു. ആ പിന്നീട് സ്നാനപ്പെട്ടിട്ടുണ്ടായിരിക്കും. 3000 പേര് സ്നാനപ്പെട്ടെന്ന് പറഞ്ഞാൽ, പിന്നെ 5000 പേര് സ്നാനപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരു ഇങ്ങനെയുള്ളവരാണ് യേശുവിനെ അനുഗമിച്ച കൂട്ടങ്ങളാണ് ആ കാലങ്ങളിൽ സ്നാനപ്പെട്ടത്.
ആമേൻ. ഹല്ലേലൂയ.
യേശുവിനെ അനുഗമിച്ച, അല്ലെ, യേശുവിന്റെ പരസ്യ ശുശ്രൂഷ കാലങ്ങളില് രോഗസൗഖ്യം പ്രാപിച്ചവരും നമ്മളെ പഴയ ആൾക്കാരെ കുറിച്ച് അവര് പിന്നെ രോഗസൗഖ്യം കിട്ടിയിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെയല്ല, യേശുവിനെ അനുഗമിച്ച പുരുഷാരങ്ങളാണ് പിന്നീട് യേശു മരിച്ച് ഉയർത്തെഴുന്നേറ്റു എന്ന് മനസ്സിലായപ്പോൾ ഇവൻ ദൈവപുത്രനാണെന്നുള്ള തിരിച്ചറിവ് വന്നപ്പോൾ എന്ത് ചെയ്തു? യേശുവിന്റെ ശിഷ്യന്മാരും, അല്ലെ, എത്ര പേരുണ്ട്?
സ്തോത്രം.
12 അല്ലെ? പിന്നെ പ്രാർത്ഥിക്കാൻ വന്നപ്പോ എത്ര ഉണ്ടായിരുന്നു? പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നവരാണ് എത്ര പേരായി?
7.
120 പേരടങ്ങുന്ന സംഘം അല്ലെ? പിന്നെ ആദ്യത്തെ പ്രസംഗം കേൾക്കുമ്പോൾ എത്ര പേരുണ്ട്? ചുരുങ്ങിയ ആദ്യത്തെ യോഗത്തിൽ എത്ര പേരുണ്ടായി? ചുരുങ്ങിയത് 3000 പേര് ചുരുങ്ങിയതുണ്ട്.
100.
കാരണം 3000 പേര് സ്നാനപ്പെട്ടു. വന്നവരെല്ലാം സ്നാനപ്പെട്ടിട്ടുണ്ടെങ്കിൽ 3000 പേര് ചുരുങ്ങിയതുണ്ട് അല്ലെ? പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ എത്രയായി? അത് 5000-മായി.
500.
3000 5000-മായി അല്ലെ?
5.
എന്ന് പറഞ്ഞാൽ ഇത് വ്യാപിച്ചപ്പോൾ പുളിച്ച മാവിലേക്ക്, കലക്കി വെച്ച മാവിലേക്ക് പുളി ഇടുന്ന പോലെയായി. പുളിയൊക്കെ വ്യാപിക്കാൻ തുടങ്ങി ആ ജനസമൂഹത്തിനിടയിൽ. പിന്നെ അവരെന്താ പോയ ഇടങ്ങളെല്ലാം ദൈവരാജ്യം പ്രസംഗിച്ചു. പ്രസംഗിച്ചിടത്തെല്ലാം ജനം വിശ്വസിച്ചു. വിശ്വസിച്ചിടത്തെല്ലാം കൂട്ടായ്മയുണ്ടായി, സഭകളുണ്ടായി അല്ലെ?
ആമേൻ. ഹല്ലേലൂയ.
അപ്പോൾ ആയിരങ്ങൾ മാറി പതിനായിരങ്ങൾ പോയി ലക്ഷങ്ങളായി. ഏഷ്യയിൽ നിന്ന്, ഇസ്രായേലിൽ നിന്ന്, സിറിയയിൽ നിന്ന്, അന്ത്യോക്യയിൽ നിന്ന്, പിന്നെ എവിടേക്ക് പോയി? യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയി അല്ലെ? യൂറോപ്പിലെ ഒരു രാജ്യത്തിന്റെ പേര് ഫിലിപ്പീൻസ്. ഫിലിപ്പീൻസിലാണ് ആര് രക്ഷിക്കപ്പെട്ടത്? ലുദിയ, വിടമോ ഫിലിപ്പീൻസ് അല്ലെ? തുയത്തര പട്ടണക്കാരത്തുമായ തുയത്തര പട്ടണം ഫിലിപ്പീൻസിലാണ്. അപ്പോൾ യൂറോപ്പിലേക്ക് സുവിശേഷം വന്നു.